നല്ല ക്യാരക്ടറാണ് ചെയ്തത്. ഒരു നല്ല സിനിമയാണ്, ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും. ഈ ഇടവകയിൽ ചെറിയൊരു കുഴപ്പം ഷൈൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അച്ഛനും നല്ല കപ്പ്യാരുമായിരുന്നു. ഷൈൻ ടോം മാത്രം ഒരു പിഴച്ച ചെറുക്കനായിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ പിഴച്ചിട്ടാ വന്നത്. ചേച്ചി ആ കഥ പറയണ്ട.
യെസ്, അത് കേൾക്കണം ഞാൻ കൊണ്ട് ആ കഥ കേൾക്കണം നമുക്ക്.
ഇല്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
എന്താണ് ആ കഥ?
അതുപോലെ തന്നെ പ്രത്യേകിച്ച് നന്ദി പറയാനുള്ള ഒരാൾ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയാനുള്ളത് നന്ദി പറയാനുള്ളത്, ഈ പടത്തിന്റെ കാര്യത്തിൽ എന്നെ ഒത്തിരി സഹായിച്ച ഈ പടത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഡേവിസൺ CJയോടുള്ള നന്ദി പ്രത്യേകം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പടം ഒരു വൻ വിജയമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത പടത്തിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയാണ്. സോപ്പ് സോപ്പ്
ഒരിക്കലുമല്ല.
ചേട്ടൻ
ഒരൊറ്റ കാര്യം ആഡ് ചെയ്ത് ഇന്ന് വരാതെ പോയ എന്താണ്?
എന്താണ്? അയ്യോ, അത് പോയി. നിങ്ങൾ ഇപ്പോഴാണ് ആലോചിച്ചത്.
ഞാൻ നേരത്തെ
നേരത്തെ ആലോചിച്ചിട്ട് ഇപ്പോഴാണ് പറയണത്.
അപ്പൊ ശ്രീ രഞ്ജി പണിക്കർ അദ്ദേഹത്തിനോട് ഗോദ മാസ്റ്റർ പീസിന് ശേഷം ഈ അതെ
അപ്പോഴും ഞാൻ ഉണ്ടായിരുന്നു. അരി വാങ്ങാൻ പുള്ളി എന്നെ ഇട്ട് പറഞ്ഞിട്ട് പോകണ്ടില്ലേ?
അതെ, ഗോദയിലുണ്ട്.
എന്താണ് അവിടെ?
അപ്പൊ ഉപ്പില്ലാത്ത കഞ്ഞി എല്ലാം വാങ്ങിയിരുന്നു.
ഞാൻ കഞ്ഞി കുടിക്കാറില്ല.
അപ്പൊ രഞ്ജി പണിക്കരുണ്ട്, അപ്പൊ ഇന്നിവിടെ വന്നിട്ടില്ല. അപ്പൊ എനിക്കൊന്ന് പേര് മെൻഷൻ ചെയ്യണം എന്ന് തോന്നിയിരുന്നു. ജോൺസൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് രഞ്ജി പണിക്കരുടെ ചെയ്യുന്നത്.
അപ്പനാ.
യെസ്, രഞ്ജി പണിക്കരേട്ടൻ, we definitely, definitely miss him. And നമ്മുടെ shinetomchacko നേരത്തെ പറഞ്ഞതുപോലെ,
ഇവിടെ ആളുണ്ട്, ആള് പതെടുത്ത് മിസ്സിങ്.
നമ്മളുടെ ഷൈൻ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമേസിംഗ് സിംഗർ പാപ്സി ഇവിടെയുണ്ട്. അപ്പൊ ഷൈൻ ചേട്ടൻ എന്തായാലും, അല്ല, ഡാപ്സി, ഡാപ്സി, യെസ്, ഡാപ്സി ഇവിടെയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പുള്ളിയെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡാപ്സി.
എല്ലാത്തിനും ഒരു പാട്ട് പറഞ്ഞു. പറ.
മണവാളൻ തങ്ക.
ആ, അതാ അതല്ല പാട്ട്.
ഏതാണ് ഡാപ്സിക്ക് പാട്ട് പറയൂ guys?
എല്ലാരും.
സോ ഈ പാട്ട് ഒരു പുതിയൊരു ശ്രമമാണ് കൈലാസേട്ടന്റെ ഭാഗത്തുനിന്നുള്ളത്. പിന്നെ ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. അവര് തിരക്കുള്ളതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ല. സോ പോയോക്കാം. ഒരു കയ്യടി. ഓക്കെ, വരി ഒരു കുറച്ചായിട്ട് എഴുതിയിട്ടുള്ളതുകൊണ്ട് മറവുള്ളതുകൊണ്ട് ഞാനത് നോക്കി പാടാണ്. സോറി.
ഇവരെല്ലാവരും ഡാൻസിന് വേണ്ടി
ഈ മൂവിന്റെ ട്രാക്കാണ്, മൂവിന്റെ പ്രൊമോഷണൽ ട്രാക്കാണ്. സോ.
സൂപ്പർ.
എന്നാലും മറ്റേ
ഷൈൻ ചേട്ടൻ ഉറപ്പായിട്ടും ഡാൻസിന് വേണ്ടി ജോയിൻ ചെയ്യണം, പ്ലീസ്.